എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പടർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു ചെറിയ ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം, കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കേൾക്കാതിരിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. എന്തായാലും Highrich ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ആ അതിൻ്റെ ഒരു പ്രതിസന്ധി വന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെ ആ പ്രതിസന്ധി ബാധിച്ചു. ഏകദേശം എട്ട് മാസത്തോളമായി നമ്മളതുമായി കണക്ട് ചെയ്തുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിനിടയിൽ ഈ പ്രതിസന്ധി വരുന്നതിന് തൊട്ട് മുൻപ് മുൻപ് വരെ ദിവസവും ലക്ഷക്കണക്കിന് വരുമാനം വന്ന ആളുകളുണ്ട്, പതിനായിരം രൂപ വന്നവരുണ്ട്, അഞ്ഞൂറ് രൂപ വന്നവരുണ്ട്. വരുമാനം വന്നുകൊണ്ടിരുന്നൊരു സാഹചര്യമായിരുന്നു ആ ഫ്രീസിങ്ങിന്റെ തൊട്ട് മുന്നത്തെ ദിവസം വരെ. അന്നും അവർക്ക് ചെലവുകളും കാര്യങ്ങളും ആ വരുന്ന വരുമാനത്തേക്കാൾ ഉണ്ടാവാം, ചിലപ്പോൾ ആ വരുന്ന വരുമാനത്തിന് ആനുപാതികമായിട്ട് ചെലവുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അതിൽ കുറച്ചുണ്ടാവാം. ഫ്രീസിങ്ങിന് ശേഷം ചെലവുകൾ അതേപടി അങ്ങനെ തന്നെ നിൽക്കുന്നു. വരുമാനം എന്ന് പറയുന്ന സാധനം ഒരു രൂപ പോലും വരാത്തൊരു സാഹചര്യമായിട്ട് മാറുന്നു. തീർച്ചയായിട്ടും ഈ വരു ഈ ചെലവുകളൊന്നും തന്നെ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടില്ലായിരുന്നു. ഓരോ ദിവസവും ചെലവുകളും കടങ്ങളും കൂടി കൂടി ഇ എം ഐ അടക്കേണ്ട ഒരു സിറ്റുവേഷൻ കൂടി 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 നമുക്ക് ബാധ്യതകൾ കൂടി വരുന്ന ഒരു സിറ്റുവേഷൻ. ഒരു മാസം കാത്തിരുന്നു, രണ്ട് മാസം കാത്തിരുന്നു, മൂന്ന് മാസം കാത്തിരുന്നു, നാല് മാസം കാത്തിരുന്നു. കാത്തിരിപ്പുകൾ നീണ്ടു പോകുന്നത് കൊണ്ട് തന്നെ ഈ കാത്തിരിപ്പുകൾക്ക് അവസാനം എന്ന് പറയുന്നത് Highrich തിരിച്ചു വരിക എന്നുള്ളതാണ്. ഈ കാലയളവിൽ ഹൈറിച്ചിൽ നിന്ന് എന്തായാലും ഒരു രൂപ നമുക്ക് വരുമാന മാർഗമായിട്ട് കിട്ടത്തില്ല. ഇതിനിടയിൽ പേഴ്സണലി ഇപ്പൊ ഞാൻ പറയും, എന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനിടയിൽ പല മാർഗങ്ങളും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് പല നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന പല കമ്പനിയിലോട്ടും അത് നമ്മളൊരു വെള്ളത്തിൽ മുങ്ങിത്താന്ന് പോകുമ്പോൾ പലതും പിടിച്ചു നോക്കും, നമ്മളൊന്ന് ഉയർന്ന് പൊന്തി നോക്കാൻ, അതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പലതും പിടിച്ചു നോക്കും. പലതിലും പോയി ചാടിയിട്ടുണ്ട്. അവിടെ നിന്നൊന്നും നമുക്ക് ഇത്ര ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു രക്ഷയോ കാര്യങ്ങളൊന്നും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായി ഉണ്ടായി. അതിലോട്ട് കണക്ട് ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മൾ അതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ ഈ പറയുന്ന രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അപ്പോഴും ഈ പറയുന്ന ചെലവുകൾ വീണ്ടും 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 ഓരോ ദിവസവും കൂടി കൂടി വരുന്നു. ഹൈറിച്ചിന് സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട സിറ്റുവേഷൻ വരെ വന്നപ്പോൾ വീണ്ടും നമ്മൾ കടം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, കടമെടുത്തുകൊണ്ട് പണം നമ്മൾ വക്കീൽ ഫീസായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സഹായിക്കേണ്ട ഒരു സാഹചര്യവും വന്നു. അതേ സാഹചര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ കാത്തിരിപ്പ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Highrich എന്തായാലും ഡെഫിനറ്റ്ലി തിരിച്ചു വരും. കാരണം Highrich തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഹൈറിച്ചിന്റെ കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാതിരുന്നതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ലാഗിങ് ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് വലിയൊരു കാര്യമാണ്, വലിയൊരു കഥകളാണ്. അത് പിന്നീട് ഒരിക്കൽ നമുക്ക് സംസാരിക്കാം. ഇവിടെ ഇന്ന് Oxigeno എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് മിസ്റ്റർ ഷബീബ് ഷാ കണക്ട് ചെയ്ത് തന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലൊരു നല്ലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് Oxigeno കമ്പനിയുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു, അവരത് അംഗീകരിച്ചു. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് അവരുടെ സിസ്റ്റത്തിൽ മൊത്തത്തിലൊരു മാറ്റം, ഒരു അപ്ഡേഷൻ വരുന്ന രൂപത്തിലൊരു കാര്യം ചെയ്തു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പല ആളുകളും തെറ്റിദ്ധാരണപരമായിട്ട് അല്ലെങ്കിൽ ഒരു വിവരമില്ലായ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റിയെ പറിച്ച് അപ്പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഷബീബ് ഷാ എന്ന് പറയുന്ന ഒരു നല്ല ഗ്രേറ്റ് ലീഡറാണ്. അദ്ദേഹം Highrich ഒരുപാട് കമ്മ്യൂണിറ്റിയെ സൃഷ്ടിച്ച വ്യക്തിയാണ്. അദ്ദേഹം വന്ന് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അത് തികച്ചും ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റി അല്ല, അത് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിയാണ്. എം എൽ എം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ പറയുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ഏതൊരു കമ്പനിയിലും ഒരാൾ വന്നതിന് ശേഷം അദ്ദേഹം അദ്ദേഹം ത്രൂ ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ ബിസിനസിന്റെയും എല്ലാ കസ്റ്റമർ ക്രിയേഷനും അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ടതാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ ഞാനൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന കസ്റ്റമർ ക്രിയേഷൻ അതാണ് എൻ്റെ അസറ്റ് എന്ന് പറയുന്നത്. അതെനിക്ക് ലൈഫ് ലോങ് എനിക്ക് അസറ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഘടകമാണ്, ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ആ അസറ്റ് ഞാൻ എവിടേക്കാണോ പോകുന്നത് ഞാൻ അങ്ങോട്ടും ആ അസറ്റിനെ കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ശ്രമിക്കും. കാരണം അത് എൻ്റെ അസറ്റാണ്. അവിടെ ഈ അസറ്റിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, വരാത്തവരുണ്ടാവാം, എന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം, എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. എന്നെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എൻ്റെ കൂടെ മറ്റൊരു കൺസെപ്റ്റിലേക്ക് വരും, തീർച്ചയാണ്. ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞ ഹൈറിച്ചിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് വരുമാന മാർഗമായിട്ട് ഈ കാലയളവിൽ വരുന്നില്ല എന്നുള്ളത്. ഈ പറയുന്ന ബാധ്യതകൾ കുമിഞ്ഞു കുമിഞ്ഞു കൂടി കൂടി ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഒരു നൂറ് രൂപ മൈനസിലേക്കെല്ലാം പോയ ഒരു സിറ്റുവേഷൻ നമ്മളെല്ലാവരും ഫേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴാണ് ഇത്തരത്തിലൊരു സംവിധാനം ഷബീബ് ഷാ കൊണ്ടുവരുന്നതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ അതിലോട്ട് കണക്ട് ആവുന്നതും. അദ്ദേഹം പേഴ്സണലി എന്നോടും ഒരു ചാറ്റിംഗ്, ഞാൻ അങ്ങോട്ട് ചാറ്റ് ചെയ്ത സമയത്ത് എന്നോട് ഇത്തരത്തിലൊരു കൺസെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ആ വേറൊരു കാര്യത്തിന് ചാറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം എന്നോടും പറഞ്ഞു ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ചെയ്യണം, താല്പര്യമുണ്ട്. അപ്പം നമ്മൾ നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ നിലനിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനികളാണ്. നമുക്കറിയാം ഒരുപാട് കമ്പനീസ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്, അതെല്ലാം വളരെ ഭംഗിയായിട്ട് നിലനിന്ന് പോകുന്നുണ്ട്. പക്ഷെ അത് അവിടെ ഫേസ് ചെയ്യുന്നൊരു കാര്യം, നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ നല്ല കമ്പനി ആണെങ്കിൽ അവിടെ ഇൻകം പ്ലാൻ അത്ര ബെറ്റർ ആയിരിക്കത്തില്ല. നമ്മൾ എത്ര പണിയെടുത്താലും നമുക്കൊരു വരുമാനം കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകത്തില്ല. ഇനി ഇൻകം പ്ലാൻ നല്ലതാണെങ്കിൽ പ്രൊഡക്റ്റ് നന്നാവത്തില്ല. ഇനി ഇൻകം പ്ലാനും പ്രൊഡക്റ്റും നല്ലതാണെങ്കിൽ ഈ കമ്പനിക്ക് എന്തെങ്കിലും വിഷയങ്ങളായിട്ട് വന്ന് വരുന്ന ഒരു സിറ്റുവേഷൻ, ഇത്തരത്തിലൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ Oxigeno എന്ന് പറയുന്ന കമ്പനി ഏകദേശം ആറ് വർഷമായി ഇവിടെ റണ്ണിങ്ങിൽ നിൽക്കുന്നു. ആ കമ്പനിയുടെ നിലവിലുള്ള പ്ലാനിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഈ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ എല്ലാ ആളുകളും അത് ഇഷ്ടപ്പെട്ടു. കേൾക്കുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിൽ ഇത്തരത്തിലൊരു പ്ലാൻ ആരും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അത്തരമൊരു അവസരം വരുന്ന സമയത്ത് നമ്മളത് വളരെ ഭംഗിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അവസരത്തെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് ബുദ്ധി.
അവിടെ അതെൻ്റെ തികച്ചും എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏതെല്ലാം രൂപത്തിൽ ചെയ്യണം എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അത് ഞാൻ എടുത്ത് ചെയ്തു. ആ സമയത്തൊന്നും തന്നെ Highrich തിരിച്ചു വരൂല എന്ന് പറഞ്ഞിട്ടോ ഹൈറിച്ചുമായിട്ട് കണക്ട് ചെയ്യാത്ത, ഹൈറിച്ചുമായിട്ട് സഹകരിക്കാത്തൊരു സാഹചര്യമോ ഹൈറിച്ചിന്റെ കാര്യങ്ങൾ ഇടപെടാത്തൊരു സിറ്റുവേഷനോ ഒന്നും തന്നെ നമ്മളെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആ സമയത്തും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ Oxigeno എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തതുകൊണ്ട് ഞാൻ ഹൈറിച്ചിന്റെ ശത്രുവായിട്ട് മാറി എന്ന രൂപത്തിൽ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അത്തരത്തിലൊരു ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ എന്തിനേറെ പറയുന്നു, ഞാൻ ഈ വീഡിയോ തുടക്കം മുതലേ ചെയ്തത് ഇന്ന് Oxigeno ഇവിടെ വരുമെന്നുള്ള കാഴ്ചപ്പാട് കണ്ടുകൊണ്ടാണ്. അത്തരത്തിൽ ആളുകളെ മാനസികമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത് എന്ന രൂപത്തിലൊക്കെ പറയുകയുണ്ടായി. സങ്കടകരമായിട്ടുള്ള കാര്യമൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവർക്ക് അതേ അറിയത്തുള്ളൂ. അറിയാത്തത് അവരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ വെറുതെ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. മറ്റ് പൊതുസമൂഹം അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണം എന്നതുകൊണ്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഈ എന്റെ വോയിസ് കേൾക്കുന്നവർക്ക് രണ്ട് അഭിപ്രായം ഉണ്ടാവും, മൂന്ന് അഭിപ്രായം എന്തായാലും ഉണ്ടാവും. നമ്മൾ ചെയ്തത് ശരിയെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ടാവും, നമ്മൾ ചെയ്തത് തെറ്റെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ടാവും, നമ്മൾ അതിലോട്ടൊന്നുമില്ല, അവരായി അവരെ പാടായി എന്ന് പറയുന്ന മൂന്ന് കാഴ്ചപ്പാട് എന്തായാലും എല്ലാ വിഷയത്തിലും ആളുകൾക്കുണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ട് നമ്മൾ ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ it's not possible. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടേതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ബാധ്യതകളും എൻ്റെ സമയവും എന്നെ കാത്തു നിന്നില്ല. എൻ്റെ ബാധ്യതകൾ ഒന്നാം തീയതി ആയപ്പോൾ എനിക്കൊരു മെസ്സേജ് വരും, ഇത്ര രൂപ അടയ്ക്കാനുണ്ട്. രണ്ടാം തീയതി ആയി കഴിഞ്ഞാൽ അടുത്തൊരു മെസ്സേജ് വരും, ഇത്ര രൂപ അടയ്ക്കാനുണ്ട്. മൂന്നാം തീയതി ആയി കഴിഞ്ഞാൽ ഒരു ബൈക്കിന്റെ ലോണുണ്ട്, അത് വരും, ഇത്ര രൂപ അടയ്ക്കാനുണ്ട്. ഇതൊന്നും തന്നെ ഒരു നിമിഷമോ ഒരു സെക്കൻഡോ ഒരു ദിവസമോ ഹൈറിച്ചിന്റെ കേസ് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട്, Highrich ഇവിടെ ഓഫ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കാത്തു നിന്നിട്ടില്ല. അതെല്ലാം സമയാസമയം എന്നിലോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം തിരിച്ചടക്കേണ്ട ബാധ്യതയും എന്നിൽ കൂടി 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 വന്നു എന്നതാണ് സത്യാവസ്ഥ. ഞാൻ എൻ്റെ കാര്യം പറയുമ്പോൾ പല ആളുകൾക്ക് അത് റിലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അവരുടെ സ്വന്തം ജീവിതത്തിൽ ഈ ഒരു കാലയളവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, Highrich ഡെഫിനറ്റ്ലി തിരിച്ചു വരും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ഈ സമയത്തെ നിങ്ങൾ ഭംഗിയായിട്ട് ഉപയോഗിക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണി ഇപ്പൊ Oxigeno മാത്രമൊന്നുമല്ലല്ലോ ഇവിടെ കമ്പനീസ് ഉള്ളത്, അല്ലെങ്കിൽ Oxigeno മാത്രമല്ല ഇവിടെ വരുമാന മാർഗം കിട്ടുന്ന കാര്യങ്ങളുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഈ സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് വരുമാന മാർഗം കണ്ടെത്തുക. നിലവിൽ Oxigeno ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് ഹൈറിച്ചിലോട്ട് ഒരു കോൾ വരത്തില്ല, ഞങ്ങൾക്ക് ഇപ്പൊ പണിയില്ല, ഞങ്ങൾ പട്ടിണിയാണ് എന്ന രൂപത്തിലോട്ടൊരു കോൾ വരത്തില്ല. കാരണം ഇവർ മാന്യമായിട്ടൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരുമാനം ചെറുതെങ്കിൽ ചെറുത്, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ്, അഞ്ഞൂറ്, ആറായിരം ഇത്തരത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് അവരുടെ സ്കില്ലിനനുസരിച്ച്. ഇവിടെ കമ്മ്യൂണിറ്റിയെ പറിച്ചു നടുക എന്ന രൂപത്തിലോട്ടൊരു ടോക്ക് വരുമ്പോൾ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പല ലീഡേഴ്സിന്റെയും കമ്മ്യൂണിറ്റികളായതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അവരുടെ ഡൗൺലൈൻസിനെ ബന്ധപ്പെടും. അവർക്ക് അവരുടെ അസറ്റിനെ ബന്ധപ്പെട്ടുകൊണ്ട് താല്പര്യമുള്ളവർ വരും, താല്പര്യമില്ലാത്തവർ അവിടെ നിൽക്കും. അതൊരിക്കലും ഹൈറിച്ചിനെ എതിർത്തുകൊണ്ടൊന്നല്ല, തങ്ങളുടെ അസറ്റ് തങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് നീക്കുന്നത് നോർമലി സ്വാഭാവികമായിട്ട് എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്.
ഇവിടെ എന്നിലോട്ട് കുറെ ആളുകൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളിലോട്ട് കണക്ട് ആവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഈ ഒരു മാർക്കറ്റിംഗ് മേഖലയിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഈ ഈ ഒരു വിഷയത്തിൽ നമ്മളെ ഹൈറിച്ചിന്റെ ശത്രുവായിട്ട് ചിത്രീകരിക്കുന്നു. ഇനി ലീഗൽ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട എന്നൊരു ആ തുടക്കത്തിലൊന്നും ഇടപെട്ടെടുത്തില്ല. പക്ഷെ ഈ സമയത്ത് അടുത്ത സമയത്തോട്ടായപ്പോൾ ശ്രീരാമേടത്തെ നമ്മൾ കണക്ട് ചെയ്തു. ശ്രീരാമത്തോട് കുറെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ശ്രീരാമേടം നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അത്തരം കാര്യങ്ങളൊന്നും ഏൽപ്പിക്കണ്ട, അതുമായി കണക്ട് ചെയ്തിട്ട് മറ്റൊരു കമ്പനി ചെയ്യുന്ന ആളുകൾ ഹൈറിച്ചിന്റെ ലീഗൽ കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്ന രൂപത്തിലൊക്കെ ഒരു മീറ്റിങ്ങും ചർച്ചകളൊക്കെ കണ്ടു. നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിക്ക്, ഭയക്കുന്ന കമ്മ്യൂണിറ്റിക്ക് പേടി എന്താന്ന് വെച്ചാൽ ഹൈറിച്ചിനെ ഇവർ തകർക്കും എന്നുള്ളതാണ്. ഓക്സിജൻ Oxigeno ചെയ്യുന്ന ടീം ഹൈറിച്ചിനെ തകർക്കും എന്നുള്ളതാണ് വലിയൊരു കോമഡി എന്ന് പറയും. ഇവിടെ നിരന്തരം സ്ഥിരമായി ഹൈറിച്ചിനെ തകർക്കാൻ വിചാരിച്ച് ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിന്റെ എല്ലാ രീതിയിലും അതിന് കണിഞ്ഞ് ശ്രമിച്ചിട്ടുള്ള ഒരു നെഗറ്റീവ് ഗ്രൂപ്പ് ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം ഈ പറയുന്ന ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റി ആയിരുന്ന ഹൈറിച്ചിൻ്റെതായിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് നിലനിൽക്കുന്ന ഇപ്പോഴും നിലനിൽക്കുന്ന ഈ ഓക്സിജനിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾ എങ്ങനെ ശ്രമിക്കുക എന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഹൈറിച്ച് തിരിച്ചു വന്നാൽ മാത്രമാണ് ഈ ഓക്സിജൻ ആയാലും ഈ പറയുന്ന സേവാപ്പ് ആയാലും ഈ പറയുന്ന മറ്റു കമ്പനികൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലൊക്കെ തന്നെ എല്ലാവർക്കും സമാധാനപരമായിട്ട് അവരുടെ ഫേമിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഹൈറിച്ച് ഡെഫിനറ്റ്ലി തിരിച്ചു വരണം. തിരിച്ചു വരാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ പറയുന്ന എല്ലാ ലീഡേഴ്സിനും പ്രശ്നമായിരിക്കും. അത് പ്രശ്നം തീരാത്ത പ്രശ്നമായിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കുന്ന ആൾക്കാർ ഒരിക്കലും ഹൈറിച്ചിനെ തകർക്കാൻ നിൽക്കത്തില്ല. പിന്നെ പറയുന്നത് ഹൈറിച്ച് തിരിച്ചു വന്നാൽ ഈ കമ്പനിയിൽ നിന്ന് വീണ്ടും ആളുകളോട് ഇതിലോട്ട് വരും, അല്ലെങ്കിൽ അതിലോട്ട് ഇതിൽ നിന്ന് അങ്ങോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഈ ഹൈറിച്ച് തിരിച്ചു വരാതിരിക്കാനുള്ള ഉത്തരവാദിത്ത ഒരു അജണ്ട ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഓക്സിജനോയിൽ Oxigeno product selling direct selling കമ്പനിയാണ്. ഹൈറിച്ചിനെ പോലെ ഒരു പൂളിംഗം സംവിധാനമൊന്നും ഓക്സിജനോയിലില്ല. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഞാനൊക്കെ ഓക്സിജനോയിൽ ഫോക്കസ് ചെയ്യുന്നത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, ഡയറക്ട് സെല്ലിംഗ് അറിയുന്ന, എം എൽ എം എന്താണെന്ന് അറിയുന്ന ഒരുപാട് കമ്പനീസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ എം ഐ ലൈഫ് ആയിക്കോട്ടെ, ഫിജികാർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരുപാട് കമ്പനികൾ പ്രൊഡക്റ്റ് സെല്ലുമായിട്ട് നിൽക്കുന്നുണ്ട്. അവരിൽ ഈ പറയുന്ന മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രോബ്ലംസ്, അതായത് പ്ലാൻ ശരിയില്ല, അല്ലെങ്കിൽ കമ്പനിയുടെ പ്രൊഡക്റ്റ് ശരിയില്ല, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ലോക്കായി കിടക്കുന്ന ഒരുപാട് ആളുകൾ, അത്തരം ആളുകളെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അവർ വന്നിട്ട് നമുക്ക് ഇവിടെ വർക്കിംഗ് കാര്യം നടക്കത്തുള്ളൂ. ഈ പറയുന്ന സംവിധാനം പോലെ അഡ്വാൻസ് കൺസൈൻമെന്റ് എടുത്തുകൊണ്ട് പൂളിംഗം കിട്ടുന്ന ഒരു സിസ്റ്റം ഒന്നും ഈ പറയുന്ന ഓക്സിജനോയിലില്ല. അപ്പൊ ഞാൻ പറയ പലതവണ എൻ്റെ എൻ്റെ ടീമിൽ പറയാറുണ്ടത്, Oxigeno എന്ന് പറയുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്, പ്രോഡക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. അതിൽ നല്ല ഇൻകം പ്ലാൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലോട്ട് നിങ്ങൾ ഒരാളെ ക്ഷണിക്കുമ്പോൾ ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റി, ഹൈറിച്ചിന്റെ ആളാണെങ്കിൽ, അദ്ദേഹം ഹൈറിച്ചിന്റെ ആളായിരുന്നെങ്കിൽ, അദ്ദേഹം ഹൈറിച്ചിന്റെ ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെഫിനറ്റ്ലി അത് ഇതൊരു വർക്കിംഗ് പ്ലാൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുവരണം. കാരണം അവർക്ക് വർക്ക് ചെയ്യാതെ വരുമാനം കിട്ടുമെന്നുള്ളൊരു തോന്നൽ ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകം പറയാറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഇതിലിപ്പോ എല്ലാം പറഞ്ഞത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എനിക്കറിയാം. ഇപ്പോ ഇത് കേൾക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഇത് കേൾക്കുന്ന ആളുകൾക്ക് തന്നെ ഞാൻ എന്തിനാ പറയുന്നത് ചിലപ്പോൾ തോന്നിക്കാണാം. അപ്പോൾ ഇത് ശരിക്ക് ഒരു ഇത് അപ്പം മൊത്തത്തിൽ പറയാനുള്ളത്, ഞാൻ എൻ്റെ ഈ ചാനലുമായി കണക്ട് ചെയ്തിട്ട് തുടക്ക സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് നമ്മുടെ കേരളത്തിൽ ഒരു നല്ലൊരു കൺസെപ്റ്റായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല ഉന്നതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് കടക്കാൻ പോവുകയാണ്. ഹൈറിച്ചിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ശ്രീന മാം എന്തായാലും കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അവർ വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള സമയങ്ങൾ നമുക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതൊരു പീസ്ഫുൾ മൈൻഡിലോട്ട് വരും. ഇനി ഹൈറിച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ആ ടീം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർ ത്രൂ നമുക്ക് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയി കിട്ടും. അവർ ഭംഗിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. അതവർ ചെയ്യട്ടെ. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേഷൻ കിട്ടുന്ന മുറയ്ക്ക് അവർ അറിയിക്കും. എന്തായാലും എൻ്റെ ഈ ചാനലിൽ ഇനി എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, ഒരു നോളജ് സ്റ്റഡി പോലത്തെ കാര്യങ്ങൾ, എന്താണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിൻ്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണ്, ലീഗാലിറ്റി എന്തൊക്കെയാണ്, ഇതൊക്കെ സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് ഇനി ഇതിലോട്ട് വരിക. ഹൈറിച്ചിൻ്റെ അപ്ഡേഷൻ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങളിലോട്ടും പാസ് ചെയ്യും. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് എൻ്റെ ആക്സസ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ലിമിറ്റേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും കൂടി മനസ്സി ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ നമ്മുടെ സാഹചര്യം കൊണ്ട്, അതായത് നിരന്തരമായിട്ടുള്ള ഇ എം ഐ അടവുകളും ലോണുകളൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല കമ്പനി എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഓക്സിജനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നല്ല പ്ലാനാണ്, നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റുകളാണ്, അപ്പോൾ നല്ല കമ്പനിയാണ്. അത് കണക്ട് ചെയ്ത് നമുക്ക് വരുമാനം വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആശ്വാസകരമായിട്ട് നമുക്ക് ഹൈറിച്ചിന്റെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. നല്ല രൂപത്തിലൊക്കെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.